മുഖ്യ ദൈവദൂതനായ വിശുദ്ധ മിഖായലിനോടുള്ള പ്രാർത്ഥന മുഖ്യദൂതനായ വിശ്വമിഘായലി സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപമാനായ പ്രഭു ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടങ്ങിയ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലങ്ങളിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ ദൈവം സ്വന്തം ചായനയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്യുന്ന മനുഷ്യരെ പിശാജിന്റെ ക്രൂരപർണത്തിൽ നിന്ന് രക്ഷിക്കുവാനും അങ്ങനെയാണെന്നോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വളങ്ങുന്നത് കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാജിനെ അടിമപ്പെടുത്തുവാൻ സമാധാനദാതാവായി ദൈവത്തോട് പ്രാർത്ഥിക്കണമേ പിശാജ് മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസവയോ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ കർത്താവിൻ്റെ കർണവേഗം ഞങ്ങളുടെ മേലുണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതൻ്റെ മുമ്പിൽ സമർപ്പിക്കണമേ ദുഷ്ടചെന്തുവും പഴയ സർപ്പവുമായ സാത്താനേയും അവൻ്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ അവൻ ഇനി ഒരിക്കലും ജനങ്ങളെ വഴി കെട്ടിക്കാതിരിക്കട്ടെ ആമേ